ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്കൊരു വെറൈറ്റി പിടിച്ചാലോ. ഞാൻ ഗുബ്ബൂസും സോസേജും വാങ്ങിയിട്ടുണ്ട്. നമ്മൾ മിക്കവാറും ആൾക്കാർ ഈ സോസേജ് കണ്ടാണ്, പക്ഷെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് അറിയാതായിരിക്കും നമ്മൾ വാങ്ങാത്തത്. ഇതിപ്പോൾ ഒരു കറക്റ്റ് വേല എന്റേതായ രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാനിത് ഫ്രീസറിലാണ് വെച്ചിരുന്നത്. അതുകൊണ്ട് ഞാൻ രണ്ട് വെള്ളം കഴുകിയ ശേഷം ഒരു പത്ത് മിനിറ്റൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും ഇതിന്റെ ഒരു ആ ഒരു ഐസ് മാറിക്കിട്ടും. അത് കഴിഞ്ഞ് നമ്മൾ ഈ ചെറുതായിട്ട് കട്ട് ചെയ്ത ശേഷം അതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകപ്പൊടി, ഉപ്പിട്ട് നല്ല മിക്സ് ചെയ്യണം. ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്ത് വെച്ചാലും കുഴപ്പമില്ല. ഈ സോസേജ് വെറുതെ പൊരിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, പക്ഷെ നമ്മൾ കുറച്ച് വെറൈറ്റി പിടിക്കുന്നതേ ഉള്ളൂ. അതിന് തക്കാളി, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി വേണം. അടുത്ത സ്റ്റെപ്പ് വളരെ എളുപ്പമാണ്. ഒരു പാൻ എടുക്കുക, കുറച്ച് എണ്ണയും കടുകും കറിവേപ്പിലയും ഉള്ളിയും തട്ടിയ ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കുമ്പോൾ ഉള്ളി വാടും. എന്നിട്ട് തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെക്കുമ്പോഴത്തേക്കും അതവിടെ നിന്ന് വെന്തോളും. ആ സമയമാകുമ്പോൾ സോസേജ് നമുക്ക് പൊരിച്ചെടുക്കാവേ. സോസേജ് പൊരിക്കാൻ അങ്ങനെ അധികം എണ്ണ വേണ്ട. അതുപോലെ തന്നെ ഹൈ ഫ്ലെയിമിൽ വെക്കേണ്ട, ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്താൽ മതി. പിന്നെ ഉള്ളിയിൽ അല്പം മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് പെരിഞ്ചീരകപ്പൊടിയും കൂടി ഇട്ട ശേഷം അല്പം വെള്ളവും കൂടി ഇട്ട് രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ് ഇരിക്കുമ്പോൾ ഉള്ളി നല്ല വണ്ണം വേവും. അതിൽ ഈ പൊരിച്ച് വെച്ചിരിക്കുന്ന സോസേജ് അതുപോലെ തന്നെ തട്ടി കൊടുത്താൽ മതി. അവസാനം കുറച്ച് ഗരം മസാലയും മല്ലിയിലയും കൂടെ ഇടുമ്പോഴത്തേക്കും അടിപൊളി സോസേജ് റെഡിയാവേ. ഞാൻ വാങ്ങിയത് ഇത് ചിക്കൻ സോസേജ് ആണ് കേട്ടോ. ഏത് സോസേജും വാങ്ങിയാലും ഇതുപോലെ വെച്ചാൽ മതി, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിനപ്പം നല്ലൊരു കോമ്പിനേഷനാണ്. പക്ഷേ എനിക്ക് വെക്കാൻ മടിയുള്ളത് കൊണ്ട് ഞാൻ ഗുബൂസാണ് വാങ്ങിയത്. പക്ഷേ ഗുബൂസിനൂടെ കഴിച്ചപ്പോൾ അടിപൊളിയായിരുന്നു. എനിക്ക് എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.